Ramashakti Mission, Sakthi Nagar, Mangalapuram. Bulletin 71. 1974 September മാസം ദിവ്യമാതാവ് ശ്രീ രമാദേവി അമ്മ നടത്തിയ പ്രഭാഷണത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ. ധ്യാനവേളയ്ക്ക് ശേഷം അമ്മ സദസ്യരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇങ്ങനെ തുടർന്നു. ജ്ഞാനവും ഭക്തിയും ഉദിക്കാൻ ഉത്കൃഷ്ടമായ മനസ്സിൻ്റെ ധർമ്മവും ബുദ്ധിയുടെ പ്രസാദവും സഹായ ഘടകങ്ങളാണ്. ഉത്കൃഷ്ടമായ മനസ്സിൻ്റെ ധർമ്മത്തെ ഭാവം എന്ന് പറയുന്നു. ഭാവം കൂടാതെ ആത്മധ്യാനത്തിനോ ഇഷ്ടദേവതയെ ഉപാസിക്കാനോ ഗുരുവിനെ സേവിക്കാനോ സ്വധർമ്മങ്ങളിൽ തന്നെ സ്ഥിരപ്രതിഷ്ഠനാകാനോ സാധ്യമല്ല. ഭാവതീവ്രതയാണ് മനസ്സിനെ പ്രാരംഭഭക്തിയുടെ അഥവാ ഗൗണഭക്തിയുടെ മണ്ഡലത്തിൽ നിന്ന് പരാഭക്തിയുടെ ഉന്നത സീമകളിലേക്ക് ഉയർത്തുന്നത്. പരാഭക്തിയുടെ സമുന്നത ശ്രേണികളിൽ മനസ്സിനെ എത്തിച്ചു കഴിഞ്ഞാൽ ഭാവം തന്നെയും ഈശ്വരനുമായി കൂടുതൽ ഉത്കൃഷ്ടവും അഗാധവുമായ ഗാഢ സൗഹൃദാവസ്ഥയായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഈ അവസ്ഥയിൽ ഭാവം അതീന്ദ്രിയമായ ആനന്ദാനുഭൂതിയാണ്. ജ്ഞാനം, ഭക്തി, വൈരാഗ്യം, ഭാവം എന്നിവയ്ക്ക് രണ്ടവസ്ഥകളുണ്ട്. ഒന്ന് ഗുണവിധേയവും മറ്റേത് ഗുണാതീതവും. ഗുണാതീതമായ ജ്ഞാനം പരാജ്ഞാനവും ഗുണാതീതമായ ഭക്തി പരാഭക്തിയും ഗുണാതീതമായ വൈരാഗ്യം പരാവൈരാഗ്യവുമാണ്. ഗുണാതീതമായ ഭാവമാകട്ടെ ഇന്ദ്രിയാതീതമായ ആനന്ദാനുഭൂതിയാണ്. ജ്ഞാനം, ഭക്തി, വൈരാഗ്യം, ഭാവം ഇവ പരിപൂർണതയെ പ്രാപിക്കുമ്പോൾ സർവാതീതവും മഹോന്നതവുമായ ആത്മാനുഭൂതി സംജാതമാകുന്നു. ഈശ്വര ദർശനം നേടാൻ, ഈശ്വര സാന്നിധ്യം എപ്പോഴും അനുഭവിക്കാൻ പരമോത്കൃഷ്ടമായ ദിവ്യ ജ്ഞാനത്തിൻ്റെ മേഖലയിലേക്ക് കടന്നേ പറ്റൂ. വേദാന്ത പഠനവും താത്വികമായ പരിചിന്തനവും ആത്മാന്വേഷണവും ജ്ഞാനയോഗ സാധനാനുഷ്ഠാനത്തിൽ ഉൾപ്പെടുന്നു. ജ്ഞാനസ്വരൂപം കണ്ടെത്തുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. പരമമായ അനുഭൂതി നേടുന്നതുവരെ ഒരാൾ മായയുടെ അധികാര പരിധിയിൽ തന്നെ വർത്തിക്കുന്നു. മായയുടെ അതിനായകൻ ഈശ്വരൻ തന്നെ. നിങ്ങൾ ഈശ്വരനിൽ പ്രാർത്ഥനാനിർഭരമായ ശരണാഗതി അടഞ്ഞ് എപ്പോഴും ജാഗ്രതയായി വർത്തിക്കുകയും നിസ്സംഗത പാലിക്കുകയും ചെയ്തുകൊണ്ട് മായയുടെ പ്രഭാവങ്ങളുമായോ പ്രകൃതിയുടെ വൃത്തികളുമായോ സാത്മ്യം കൊള്ളാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈശ്വരൻ്റെ മോക്ഷദായകമായ കൃപയെ ആശ്രയിക്കാതെ ജ്ഞാനയോഗ മാർഗത്തിൽ പോലും പുരോഗതി കൈവരിക്കുക സാധ്യമല്ല. ഈശ്വരനുമായി ഐക്യം പ്രാപിച്ച് ഈശ്വരനിൽ നിന്നന്യമായ അഹം എന്ന ആശയത്തിന് അറുതി വരുത്തണം. അതാണ് പൂർണ്ണാവസ്ഥ. മായാമണ്ഡലത്തിലേക്ക് മടങ്ങി വരാത്ത ഒരവസ്ഥയാണിത്. ഒരു ചെങ്ങല പല കണ്ണികൾ കൊണ്ട് കോർത്ത് ഇണക്കിയിരിക്കുന്നത് പോലെ പല ഘടകങ്ങൾ, അതായത് അജ്ഞതയുടെ വൈവിധ്യമാർന്ന രൂപങ്ങൾ ചേർന്നതാണ് മായയിലെ വ്യവഹാരം. വ്യക്ത്യാധിഷ്ഠിതമായ ഞാൻ എന്ന ഭാവമുള്ളിടത്തോളം ശരീരവുമായി താദാത്മ്യമുണ്ടായിരിക്കും. ഈ താദാത്മ്യഭാവം ഉണ്ടായിരിക്കും വരെ ബ്രഹ്മത്തിൽ നിന്ന് വ്യതിരിക്തമായ ഒരു പ്രപഞ്ചത്തിൻ്റെ അനുഭവം നിലനിൽക്കും. പ്രപഞ്ചാനുഭവം നിലനിൽക്കുമ്പോൾ പ്രപഞ്ചവിഷയങ്ങളിൽ മമതയുണ്ടാകും. അങ്ങനെ പ്രാപഞ്ചിക വിഷയങ്ങളിൽ മമത പുലർത്തുന്നത് നിമിത്തം ഈശ്വരനിൽ നിന്നും ഈശ്വര കൃപയിൽ നിന്നും അകന്നു കഴിയേണ്ടി വരും. അതിൻ്റെ ഫലമായി ദുരിതാനുഭവങ്ങളും ബന്ധനവും പുനർജനനവും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. സഗുണവിഭൂതികളമായി ദർശിക്കപ്പെടുന്നതും അതീന്ദ്രിയാനുഭൂതിയിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നതും ഒരേ അദ്വൈത സത്യമായ ഈശ്വരനെ തന്നെയാണ്. സഗുണാവതാരത്തിൽ ഈശ്വരൻ ആ ദേഹവടിവിൽ പരിമിതനാണെന്ന് കരുതരുത്. ഈശ്വരൻ എത്രമാത്രം കരുണാമയനാണെന്നും സ്വന്തം സൃഷ്ടിജാലകങ്ങളോട് അവിടത്തേക്ക് എത്രമാത്രം പ്രേമമുണ്ടെന്നുമാണ് സഗുണാവതാരം വ്യക്തമാക്കുന്നത്. നിർഗുണ ബ്രഹ്മത്തെ സഗുണബ്രഹ്മത്തിൽ ദർശിക്കുന്നതിലാണ് ഭക്തിയുടെ അടിസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. നാനാത്വത്തെ ഏകത്വത്തിലും ഏകത്വത്തെ നാനാത്വത്തിലും ദർശിക്കാനുള്ള കഴിവാണ് വിജ്ഞാനം. ആധ്യാത്മിക അന്വേഷണത്തിന് മനുഷ്യർക്ക് സ്വാധീനമായിട്ടുള്ള ഉപാധികൾ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയുമാണ്. ഈ മൂന്നും പ്രകൃതിയിൽ നിന്നാണുണ്ടായിട്ടുള്ളത്. പ്രകൃതിയിലൂടെ ഒരുവന് പ്രകൃതിക്ക് അതീതമായ ചൈതന്യത്തെ ദർശിക്കുവാൻ സാധ്യമല്ല. അന്ധകാരത്തിൽ പ്രകാശമില്ല, അതേപടി അജ്ഞതയിൽ വിജ്ഞാനോദയവുമില്ല. എന്നാൽ ദീപ്തിമത്തായ ബ്രഹ്മചൈതന്യത്തിൻ്റെ അനുഭൂതി ഉണ്ടാകുമ്പോൾ പ്രകൃതി ഇല്ലാതാകും.
പരമപരിശുദ്ധമായ വിജ്ഞാനത്തിൽ ത്രിപുടിയില്ല. ജ്ഞാനം മായയിൽപ്പെട്ടതാണ്, വിജ്ഞാനം മായാതീതവുമാണ്. ചിത്തത്തെ മനസ്സ്, ബുദ്ധി, അഹന്ത എന്ന ത്രിവിധ വൃത്തികളിൽ നിന്ന് ഒറ്റപ്പെടുത്തണം. എങ്കിൽ മാത്രമേ ചിത്തം ചിന്തനയുടെ അഗാധതലങ്ങളിൽ ആമഗ്നമാകുകയുള്ളൂ. ആത്മാന്വേഷണപരമായ ഈ പരിചിന്തനം അഗാധാവസ്ഥയിലെത്തുമ്പോൾ ശരീരവിസ്മൃതി ഉണ്ടാകുന്നു. ഒടുവിൽ ചിത്തം വൃത്തിരഹിതമായി തീർന്ന് പരിശുദ്ധ ചൈതന്യമായി വിരാജിക്കുന്നു. മനസ്സിൻ്റെയും ബുദ്ധിയുടെയും അഹന്തയുടെയും വൃത്തികളിൽ കുടുങ്ങിക്കഴിയുന്നിടത്തോളം കാലം നിങ്ങൾ ചിത്തസാഗരത്തിൻ്റെ ഉപരിതലത്തിൽ നീന്തിക്കളിക്കുകയാണ് ചെയ്യുന്നത്. ആഴങ്ങളിലേക്ക് മുങ്ങി അടിത്തട്ടിലെത്തണം. എങ്കിൽ മാത്രമേ വിജ്ഞാനത്തിൻ്റെ മുത്തുകൾ നേടാൻ കഴിയുകയുള്ളൂ. ചിത്തത്തിൻ്റെ അടിത്തട്ട് ഈശ്വരൻ തന്നെ. ഈശ്വരൻ വിജ്ഞാനത്തിൻ്റെ ഭണ്ഡാഗാരമാണ്. ലേശം ജ്ഞാനമോ ഭക്തിയുടെ നേരിയ കിരണമോ നേടിക്കഴിഞ്ഞാൽ ചിലർ അതേപ്പറ്റി അഭിമാനം കൊള്ളുകയായി. ഈ അഭിമാനം തന്നെ ഒരു പ്രതിബന്ധമാണ്. ഇതു നിമിത്തം ഈശ്വരദർശനം ദുഷ്പ്രാപമായിത്തീരുന്നു. ഈശ്വരലാഭത്തിൽ കുറഞ്ഞ യാതൊന്നുകൊണ്ടും ആത്മദാഹം സംതൃപ്തമാകരുത്. നിജമായ ആത്മാഭിനിവേശത്തിൻ്റെ ലക്ഷണമാണിത്. അസുരന്മാർക്ക് അപാര ഇച്ഛാശക്തിയുണ്ടായിരുന്നു. ഒരു ലക്ഷ്യം നേടുന്നതിന് എല്ലാം ത്യജിച്ച് തീവ്രവ്രതം കൈക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ അവർ ഈശ്വരനെ ലക്ഷ്യമായി കരുതിയിരുന്നില്ല. സംഹാരശക്തികൾ നേടാനാണ് അവർ ശ്രമിച്ചത്. അവർക്ക് വിവേകശക്തി ഇല്ലായിരുന്നു. തന്മൂലം മരണവക്ത്രത്തിൽ നിന്ന് അവർക്ക് വിമോചനം നേടാൻ കഴിഞ്ഞില്ല. കഠിനതപം കൊണ്ട് അവർ നേടിയത് തങ്ങളുടെ തന്നെ വിനാശമാണ്. നിങ്ങൾക്ക് ഇച്ഛാശക്തിയും ത്യാഗചൈതന്യവും തപശക്തിയും ഉണ്ടായിരിക്കണം. സൃഷ്ടികളിൽ മകുടമായ മനുഷ്യനെന്ന നിലയ്ക്ക് വിവേകശക്തിയുണ്ടായിരിക്കണം. ഈശ്വരശക്തിയെയും ത്യാഗ ചൈതന്യത്തെയും തപസ്സിനെയും ഈശ്വരപാദങ്ങളിലേക്ക് നയിക്കുന്നതാണ് വിവേകത്തിൻ്റെ ലക്ഷണം. മനുഷ്യൻ ഈശ്വരഹസ്തങ്ങളിലെ ഒരു ഉപകരണമായി തീരണം. അതാണ് ജന്മസാഫല്യം. മനുഷ്യത്വത്തിൻ്റെ യഥാർത്ഥ മഹിമയും അതുതന്നെയാണ്. യഥാർത്ഥ മനുഷ്യൻ ഒരു പരിപൂർണ ജീവിയാണ്.
അവന്റെ അഹന്ത ഈശ്വരതത്വമാകുന്ന അഗാധതയിൽ തിരോഭവിച്ചിരിക്കും. അവന്റെ ബാഹ്യമായ വ്യക്തിത്വം തന്നെയും ഈശ്വരേച്ഛ സഫലീകരിക്കുവാൻ വേണ്ടി മാത്രമുള്ളതാണ്. അവന് കർത്തൃത്വഭാവമില്ല, വ്യക്തിപരമായ ഇച്ഛയില്ല. സ്തുതിയിലും നിന്ദയിലും അവൻ ഉദാസീനനാണ്. മാനാഭിമാനങ്ങളിൽ അവൻ സമചിത്തനാണ്. അവന്റെ പ്രേമം പരിപൂർണമായി ഈശ്വരനിലായിരിക്കും. അവൻ ഈശ്വരനിൽ സുപ്രതിഷ്ഠിതനാണ്. നിങ്ങൾ വേദാന്തശാസ്ത്രത്തെ ബുദ്ധിപരമായ ഉല്ലാസത്തിനു വേണ്ടി മാത്രം വിനിയോഗിച്ചാൽ ശാസ്ത്രത്തിന്റെ ഉദ്ദേശം പോലും പരാജയപ്പെട്ടു പോകും. ബുദ്ധിയുടെ പോഷണമല്ല ആവശ്യം. ബുദ്ധി നിശബ്ദമായിത്തീരണം. ഈ നിശബ്ദത ഒരു നീരുന്മേഷവുമല്ല, തേജോമയമായ ഒരു അവസ്ഥയാണിത്. ആ അവസ്ഥയിൽ ബുദ്ധി ബോധമായി തന്നെ വിരാജിക്കും. തത്വചിന്തകൻ ആധ്യാത്മിക ചിന്തകളിലൂടെയും യുക്തിയുക്തമായ സത്യാന്വേഷണങ്ങളിലൂടെയും മനസ്സിനെ ശാന്തമാക്കി പരമാത്മാവിനെ സമീപിക്കുമ്പോൾ ഭക്തിയുടെ സുശക്ത പ്രവാഹം ഭക്തന്റെ മനസ്സിനെ ബ്രഹ്മസാഗരത്തിലെത്തിക്കുന്നു. ഭക്തന്റെ മനസ്സ് സദാസമയവും ഈശ്വരനിൽ തന്നെയാണ്. നാമജപം കൊണ്ടും ഈശ്വരമഹിമകളെ ധ്യാനിച്ചും ജീവിതത്തിന്റെ പരമലക്ഷ്യമായി പ്രേമത്തെ ഉയർത്തിപ്പിടിച്ചും അവസാനം പരമപ്രേമസ്വരൂപനായ ഈശ്വരനിൽ ഭക്തൻ സാക്ഷാത്കാരം കൊള്ളുന്നു. ബ്രഹ്മസാഗര സ്പർശമാത്രയിൽ ഒരാളുടെ മനസ്സ് നിർവൃതമായിത്തീരുന്നു. പ്രജ്ഞ എന്നേക്കുമായി ഈശ്വരനിൽ സുപ്രതിഷ്ഠിതമാകുന്നു. യാതൊന്നിനും അയാളെ വശീകരിക്കാനാവുകയില്ല. യാതൊന്നിനും അയാളെ അടിമപ്പെടുത്താൻ സാധ്യമല്ല. അയാളുടെ ആന്തരിക സുസ്ഥിരതയെ യാതൊന്നിനും ചലിപ്പിക്കാനും പറ്റുകയില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം പ്രപഞ്ചവും ഈശ്വരനും തമ്മിലോ കർമ്മവും ധ്യാനവും തമ്മിലോ ശബ്ദവും മൗനവും തമ്മിലോ യാതൊരു വ്യത്യാസവുമില്ല. അയാൾ സമത്വം ആന്തരികമായി സ്വയം കണ്ടെത്തിയിരിക്കുന്നു. അയാൾ ലോകവുമായി പൊരുത്തപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. രാജധർമ്മങ്ങളിലും രാജകീയ പ്രഭാവങ്ങളിലും ആമഗ്നനായി കഴിഞ്ഞ ജനക മഹാരാജാവിന് എങ്ങനെയാണ് ഏറ്റവും പരിപൂർണനായ മനുഷ്യനാകാൻ കഴിഞ്ഞത്? ഒരിക്കൽ ശകുനിക്ക് ഇങ്ങനെ ഒരു സംശയം ജനിച്ചു. ശുകമുനിയുടെ ഈ വിചാരം ജനകരാജാവ് മനസ്സിലാക്കി. ആ രാജർഷി ഒരു ദിവസം ശുകമുനിയെ നദിയിൽ സ്നാനത്തിന് കൂട്ടിക്കൊണ്ടുപോയി.
അവർ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭീകരമായ അഗ്നിബാധ പടർന്നു പിടിക്കുകയും വിവരം രാജഭൃത്യന്മാർ ഓടിവന്ന് രാജാവിനെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ അക്ഷോഭ്യനായി, അചഞ്ചലനായി നിസ്സംഗഭാവത്തിൽ ജനകൻ പറഞ്ഞു, മിഥിലാപുരി സമൂലം വെന്തു വെണ്ണീറായാലും യാതൊന്നും നഷ്ടപ്പെടുകയില്ല. ജനകരാജാവിൻ്റെ സ്ഥിരപ്രജ്ഞ കണ്ട് ശുകമുനി വിസ്മയസ്തബ്ധനായി. തെല്ലൊരു മൗനത്തെ തുടർന്ന് അതീവ വശ്യമായ ഒരു പുഞ്ചിരിയോടെ ദിവ്യമാതാവ് തുടർന്നു, ഒരു ജ്ഞാനിയുടെ പരമമായ ഈ നിസ്സംഗത്വം അജ്ഞരായ ജീവന്മാർ അനുകരിക്കാൻ ശ്രമിക്കരുത്. എന്തെന്നാൽ നിങ്ങൾക്ക് കർത്തവ്യങ്ങളും ഉത്തരവാദിത്വങ്ങളുമുണ്ട്. എൻ്റെ ഈ സ്ഥാപനത്തിന്, രമാശക്തി മിഷന് എന്തുതന്നെ സംഭവിച്ചാലും എനിക്കൊന്നുമില്ല, ഒന്നും നഷ്ടപ്പെടുന്നില്ല എന്ന് നിങ്ങൾ ഉദ്ഘോഷിച്ചാൽ അതിന് വല്ല അർത്ഥവുമുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തെ സ്നേഹിക്കുകയും അതിൻ്റെ പുരോഗതിക്കായി പ്രയത്നിക്കുകയും വേണം. അഹന്ത ഈശ്വരനിൽ അലിഞ്ഞില്ലാതാകും വരെ നിങ്ങൾക്ക് കർത്തവ്യങ്ങൾ നിർവഹിക്കാനുണ്ട്. നിങ്ങൾ കർത്തവ്യനിരതരും ആത്മാർത്ഥതയുള്ളവരുമായി തന്നെ കഴിയണം. ജനകൻ്റെ സ്വരത്തിൽ സംസാരിക്കുന്നവർ സ്വന്തം താൽപ്പര്യങ്ങളുടെ പ്രശ്നം വരുമ്പോൾ നിസ്സംഗതയുടെയും ഉദാസീനതയുടെയും ഈ തത്വങ്ങൾ പാലിക്കാറില്ലെന്നുകൂടി ധരിക്കുക. അപ്പോഴൊക്കെ അവർ സ്വന്തം അഹന്തയെ അള്ളിപ്പിടിക്കും. സദസ്യർ ഒന്നടങ്കം അമ്മയോടൊപ്പം ഹൃദയപൂർവം പൊട്ടിച്ചിരിച്ചു. തെല്ലിട കഴിഞ്ഞ് ആ പരാശക്തി തുടർന്നു, നിങ്ങൾ തികച്ചും നിസ്വാർത്ഥരായിരിക്കണം. എങ്കിൽ മാത്രമേ ആത്മാനുഭൂതിയുടെ ആനന്ദമോ ഭക്തിയുടെ ആഹ്ലാദമോ അനുഭവവേദ്യമാകുകയുള്ളൂ. നിങ്ങൾക്ക് സന്താനങ്ങളോടുള്ള ധർമ്മങ്ങളുണ്ട്. അത് പരിപാലിച്ചില്ലെങ്കിൽ സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചതിന് തുല്യമാകും. എന്താണ് സന്താനങ്ങളോടുള്ള ധർമ്മം? നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കുട്ടികളെ സ്നേഹിക്കുന്നുണ്ട്. അവർക്ക് ആഹാരം നൽകുന്നു, അവരെ കോളേജിലേക്ക് അയച്ചു പഠിപ്പിക്കുന്നു, പ്രായമാകുമ്പോൾ അവരെ വിവാഹിതരാക്കുന്നു.
അവർക്ക് വേണ്ടി സ്വത്തും സമ്പാദിച്ചു വയ്ക്കുന്നു. ഇതൊക്കെ നിങ്ങൾ നിർവഹിക്കുന്നുണ്ട്. പക്ഷേ അവരിൽ സാൻമാർഗിക ബോധം വളർത്തുന്നില്ലെങ്കിൽ, അവരിൽ സ്ഥായിയായ ഈശ്വരവിശ്വാസം വളർത്തുന്നില്ലെങ്കിൽ മാതൃനിർവിശേഷമോ പിതൃനിർവിശേഷമോ ആയ കർത്തവ്യം നിറവേറ്റിയിട്ടില്ലെന്ന് ധരിക്കുക. ഈശ്വരവിശ്വാസവും സാൻമാർഗിക വ്യഗ്രതയുമാണ് ആന്തരിക സ്വാതന്ത്ര്യത്തിന് വഴിതെളിക്കുന്നത്. സാധനയെ അധികരിച്ച് ദിവ്യമാതാവ് ഇങ്ങനെ പ്രഭാഷണം തുടർന്നു. ആധ്യാത്മിക ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള പ്രയത്നമാണ് സാധന. ആ ലക്ഷ്യം പ്രാപിക്കുന്നതുവരെ ഒരിടത്തും നിൽക്കരുത്. ഒരാൾക്ക് പള്ളിയിൽ ജനിക്കാം, പക്ഷേ അയാൾ അവിടെ തന്നെ കിടന്ന് മരിക്കരുത്. ഇതിൻ്റെ അർത്ഥമെന്താണ്? ആരാധന, മതപരമായ ചടങ്ങുകൾ, തീർത്ഥാടനം, പ്രാർത്ഥന, നാമജപം തുടങ്ങിയവ മതാധിഷ്ഠിത ജീവിതത്തിൻ്റെ പ്രാരംഭ പടികൾ മാത്രമാണ്. അവ കൊണ്ട് മാത്രം തൃപ്തിപ്പെട്ട് ഒരാൾ ജീവിതം കഴിച്ചു കൂട്ടരുത്. മുന്നോട്ട് പോകണം. ഈ സാധനകൾക്കെല്ലാം അപ്പുറം കടന്ന് അവസാനം ഈശ്വരനുമായുള്ള താദാത്മ്യാനുഭൂതി നേടണം. ഭക്തിയെക്കുറിച്ചുള്ള പരാമർശം അമ്മയുടെ മനസ്സിനെ വൃന്ദാവനത്തിലെത്തിച്ചു. കൃഷ്ണനോടുള്ള ഗോപികകളുടെ ഭക്തിയെ പുരസ്കരിച്ച് അമ്മ പറഞ്ഞു, ഈശ്വരപ്രേമം സകല സാധനകളുടെയും ശ്രേഷ്ഠതരമാണ്. ശ്രീകൃഷ്ണനോടുള്ള പരാപ്രേമം കാരണം വൃന്ദാവനത്തിലെ ഗോപികകൾ ഋഷീശ്വരന്മാർക്ക് പോലും ആരാധ്യകളായി ഭവിച്ചു. എന്തെന്നാൽ ഗോപികൾ ഒരു യോഗയും പരിശീലിച്ചിരുന്നില്ല, ഒരു യാഗം പോലും നടത്തിയിരുന്നതുമില്ല. അവർക്ക് വൈദിക ഗ്രന്ഥങ്ങളെപ്പറ്റി ഒരറിവുമുണ്ടായിരുന്നില്ല. പക്ഷേ മറ്റുള്ളവർക്കെല്ലാം അപ്രാപ്യമായിരുന്ന ഒരു ജ്ഞാനം അവർക്കുണ്ടായിരുന്നു. അതായത് ശ്രീകൃഷ്ണൻ ഈശ്വരനാണെന്ന അറിവ്. ഉപഗുപ്ത സത്യം, അതായത് ഗോപ്യവസ്തു അറിയുന്നതാരോ ആ ആളാണ് ഗോപി. ശരീരപതനത്തിന് മുമ്പ് നിങ്ങൾ ഈശ്വരജ്ഞാനം നേടണം. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അന്ത്യനിമിഷത്തിലെങ്കിലും ഈശ്വരചിന്തയോടെ ശരീരം ത്യജിക്കണം. അമ്മയുടെ കുട്ടികളായ നിങ്ങൾ ഒരിക്കലും വ്യാമോഹത്തിന് വശകരാകരുത്. അമ്മയിൽ പരിപൂർണ ശരണാഗതിയടയുവിൻ. ഈശ്വര ചൈതന്യം ബുദ്ധിയിൽ പ്രകടമാകണം. അതുണ്ടാകാൻ ഈശ്വരകാരുണ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
സമയം മുഴുവൻ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ തന്നെ ബ്രഹ്മചൈതന്യത്തെ അന്വേഷിക്കാനായി വിനിയോഗിക്കാതിരിക്കുവിൻ. ലക്ഷ്യബോധമില്ലാത്തവർക്ക് ഗ്രന്ഥങ്ങൾ കൊടും കാടായിത്തീരും. നിങ്ങൾ അവിടെ കിടന്ന് ജീവിത പരാജയമടയും. ആന്തരികത്തിലേക്ക് ദൃഷ്ടിയെ നയിക്കുവിൻ. ആത്മാനുസന്ധാനം ചെയ്യുവിൻ. ധ്യാനിക്കുവിൻ. സദാപി ഈശ്വരനെ സ്മരിക്കുവിൻ. തിരക്കിട്ട കർത്തവ്യങ്ങളിൽ വ്യാപരിക്കുമ്പോഴും ഈശ്വരനുമായി സമ്പർക്കം പുലർത്തുക. ജീവന്മാരെ നേർവഴിക്ക് നയിക്കാനാണ് ഈശ്വരൻ തൻ്റെ ഭക്തരെ ലോകത്തിലേക്ക് അയക്കുന്നത്. എത്ര കൃപാലുവാണ് അവിടുന്ന്! ഈശ്വരൻ്റെ പ്രേമ വായ്പിനെയും കാരുണ്യാതിരേകത്തെയും പറ്റി ഓർമ്മിക്കാൻ കഴിഞ്ഞാൽ സകല ദുരിതങ്ങളും നിങ്ങൾക്ക് മറക്കാൻ സാധിക്കും. ശാന്തി കൈവരും. മറ്റൊരാൾക്ക് ശാന്തി പകരാൻ ആരാലും സാധ്യമല്ല. ഈശ്വരന് മാത്രമേ ശാന്തി ദാനം ചെയ്യാനാകൂ. ദുഃഖസംഗത്തെ വർജിക്കുക. ദുഃഖസംഗമാണ് നിങ്ങൾക്ക് ദുരിതം വരുത്തുന്നത്. നിങ്ങളിൽ അവശേഷിക്കുന്ന വിശ്വാസം പോലും നശിക്കുന്നത്. നിങ്ങളെ ഈശ്വരനിൽ നിന്ന് അകറ്റുന്നത്. ഈശ്വര വിസ്മൃതിയേക്കാൾ വലുതായ ഒരു ദുരിതമില്ല. എന്നാൽ അജ്ഞതയിൽ കഴിയുന്നവർ ഇതറിയുന്നില്ല. ശാന്തി അമൂല്യമാണ്, ഉപമയറ്റതാണ്. തെല്ലെങ്കിലും ശാന്തി ഒരിക്കൽ അനുഭവിച്ചു എന്ന് വരട്ടെ, പിന്നെ ലൗകികമായ ഭാഷകളും നിഷ്പ്രയോജനങ്ങളായ വിവാദങ്ങളും സന്ത്യജിച്ച് ശാന്തിയെ സംരക്ഷിക്കുന്നതിൽ നിന്ന് ശ്രദ്ധാലുക്കളായിത്തീരും. കോടാനുകോടി രൂപയ്ക്ക് വേണ്ടി പോലും ശാന്തിയെ പകരം കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവുകയില്ല. ശ്രോതാക്കളെ, പരമനിർവൃതിയുടെ പരമോച്ചാവസ്ഥയിലേക്ക് ഉയർത്തിയ ആ ഒരു മണിക്കൂറിലധികം ഇടതടവില്ലാതെ നീണ്ടുനിന്ന ആ പ്രഭാഷണം അവസാനിച്ചതോടെ നാലുപാടും ശാന്തി പ്രസരിപ്പിക്കുമാറ് അമ്മ മൗനത്തിലാമഗ്നയായി. സമാപന ചടങ്ങായ ആരതി നിർവഹിക്കുന്നതിന് ഭക്തജനങ്ങളെ അനുവദിച്ചുകൊണ്ട് ശാന്തിയുടെ മൂർത്തിമദ്ഭാവം പോലെ അമ്മ സോഫയിൽ നിമീലിതാക്ഷിയായി ചമ്രം പടിഞ്ഞ് ഉപവിഷ്ടയായി.
ആ പവിത്ര സാന്നിധ്യത്തിൽ മനസ്സിലെ എല്ലാ അലകളും അമർന്നടങ്ങി. അപരാഹ്നത്തിൽ കഴിഞ്ഞ ദിവസത്തെ പോലെ തുക്കാറാമിന്റെ ഒരു ഭജനഗാനം അഭ്യസിപ്പിക്കുന്നതിന് അമ്മ ഭക്തജനങ്ങളുടെ മധ്യത്തിൽ ഒട്ടുവളരെ നേരം ചെലവഴിച്ചു. അമ്മയുടെ ഭാവവും സ്വരമാധുര്യവും ഭക്തജനങ്ങളോടുള്ള നിസ്സംഗപ്രേമവും സുമധുരമായ സൗഹൃദവും ഏവരിലും അവിസ്മരണീയമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. ആ ദിവ്യപ്രേമം നമ്മളുടെ ചേതനയിൽ ആലേഖനം ചെയ്യപ്പെടുന്നു. അത് നമ്മെ ഈശ്വരകാരുണ്യത്തിനു വേണ്ടി ആത്മാർപ്പണം ചെയ്യപ്പെട്ടവരാക്കി തീർക്കട്ടെ.